ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കാറിലെ കാർ സ്റ്റീരിയോക്കെ Bluetooth അതുപോലെ വയർലെസ് കണക്ഷൻ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് എക്സ്ട്രാ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കാർ സ്റ്റീരിയോ ഊരാതെ തന്നെ നമുക്ക് അതിലേക്ക് Bluetooth വഴി അതുപോലെ തന്നെ RF വഴി നമ്മുടെ ഓഡിയോസ് ഇൻപുട്ട് കൊടുക്കുന്ന വിധത്തിലുള്ള വീഡിയോസ് അതിൽ കാർ സ്റ്റീരിയോ ഊരാതെ തന്നെ ചെയ്യുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നേരെ വീഡിയോസിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു ഡിവൈസിൽ നമുക്ക് RF ഉണ്ട്, അതുപോലെ തന്നെ Bluetooth ഉണ്ട്. അപ്പോൾ RF ആയിട്ട് നമുക്ക് നമ്മുടെ കാർ സ്റ്റീരിയോ സെറ്റ് ചെയ്യാം, നമുക്ക് ഓഡിയോ ട്രാൻസ്മിറ്റ് ചെയ്യാം. അതേപോലെ തന്നെ Bluetooth വഴി നമ്മളെ ഫോണുമായിട്ട് ഇതിലേക്ക് കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ Bluetooth വഴി നമുക്ക് നമ്മുടെ ഫോണിൽ നിന്ന് വരുന്ന കോൾ നമുക്ക് കാറിൽ നിന്ന് ഓട്ടോമാറ്റിക് എടുക്കുകയും ചെയ്യാം. ഇതിൽ മ്യൂസിക്കിന് വേണ്ടി ഒരു പെൻ ഡ്രൈവും കണക്ട് ചെയ്യാം, അതേപോലെ തന്നെ SD card connect ചെയ്യാം. അതുപോലെ 3Mൻ്റെ ഒരു ഓഡിയോ സോക്കറ്റും ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ Bluetooth ഡിവൈസാണ്, നമ്മുടെ USB-യിൽ കണക്ട് ചെയ്യാൻ പറ്റിയ. അതുപോലെ തന്നെ നമുക്ക് USB-യുടെ ചാർജ് കൊടുത്ത് നമ്മുടെ ഓക്സ് കണക്ട് ചെയ്ത് നമ്മുടെ മ്യൂസിക് സിസ്റ്റം നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലേക്ക്, ഇതുപോലത്തെ സിസ്റ്റത്തിലേക്ക് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന മൂന്ന് ഡിവൈസാണ്. അപ്പോൾ മൂന്ന് ഡിവൈസ് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ ഒരു ഡിവൈസ് നമുക്കുണ്ടെങ്കിൽ നമ്മളെ ഫോണിൽ നിന്ന് Bluetooth വഴി നമ്മുടെ ഇതുപോലൊരു USB നമ്മുടെ ഇതിൽ നമ്മുടെ സെറ്റിൽ, അതായത് കാർ സ്റ്റീരിയോയിൽ ഉണ്ടാവണമെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു പെൻ ഡ്രൈവ്, സാധാരണ ഈ ഒരു പെൻ ഡ്രൈവ് കണക്ട് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ഓഡിയോസ്, നമുക്ക് പെൻ ഡ്രൈവ് കണക്ട് ചെയ്യുന്ന സമയത്ത് ഓഡിയോ നമുക്ക് കറക്റ്റ് അതിൽ നിന്ന് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഇതിൽ ഈ ഒരു സെറ്റിൽ നമുക്ക് USB connect ചെയ്ത് കഴിഞ്ഞാൽ ഫോണിൽ നിന്നുള്ള Bluetooth വഴി നമുക്ക് ഇതിലേക്ക് ഓഡിയോ ഇതിൽ നിന്ന് ഇതിലേക്കുള്ള വോൾട്ടേജും കിട്ടും, അതേപോലെ തന്നെ ഓഡിയോ ഔട്ടും കിട്ടും. അപ്പോൾ ഈ ഒരു ഡിവൈസ് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് USB ഉണ്ടെങ്കിൽ USB വഴി ചാർജ് എടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഫോണിൽ ഓക്സ് മാത്രമേ ഉള്ളൂ, USB ഇല്ല എന്നാണെങ്കിൽ നമുക്ക് നമ്മുടെ സാധാരണ മൊബൈൽ ചാർജ് ചെയ്യുന്ന ഡിവൈസ് ഉണ്ടാവും നമ്മുടെ അടിഭാഗത്ത് കാണുന്നത്. ഈ സോക്കറ്റിന് മൊബൈൽ ചാർജറിൻ്റെ ആ ഇന്ന് 5 വോൾട്ട് ഉണ്ട്. ആ 5 വോൾട്ടിൽ ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓക്സ് മാത്രം മതി. അപ്പോൾ ഇതുപോലൊരു ഓക്സും ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഒരു ഓക്സും കാണാം സെറ്റിലേക്ക്, അതിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് വർക്ക് ചെയ്യും. അപ്പോൾ USB-യുടെ ആവശ്യമില്ല. അപ്പോൾ അതിന് USB-ക്ക് വേണ്ടി നമുക്ക് പവർ എക്സ്ട്രാ എടുക്കണം, അത് നമ്മളുടെ ഏതെങ്കിലും ഒരു ചാർജ് പോർട്ടിൽ നിന്നായിരിക്കണം എന്നേ ഉള്ളൂ. ഇതിലേക്ക് Bluetooth കണക്റ്റ് ആവുകയും ചെയ്യും. ഇതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് ഈ ഒരു ഓക്സ് വഴിയാണ് വരിക. അപ്പോൾ ഈ ഒരു ഡിവൈസ് നമുക്ക് ഓക്സിൻ്റെ ആവശ്യമില്ല. കറക്റ്റ് ഈ ഒരു Bluetooth വഴി ഈ ഒരു USB-യിൽ നിന്ന് നമുക്ക് ചാർജും കിട്ടും. നമുക്ക് നമ്മുടെ ഓഡിയോസിൻ്റെ ഇൻപുട്ട് വന്നിട്ട് ഇതിലേക്ക് ഫ്രീ ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇവിടെ രണ്ട് സെറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു സെറ്റ് നമുക്ക് DVD ഇടാം, ഇതിൽ DVD ഇടാം, നമുക്ക് പിന്നെ USB connect ചെയ്യുക, അതേപോലെ തന്നെ ഓക്സ് കണക്ട് ചെയ്യുക. മൂന്ന് ഓപ്ഷൻ വരുന്നതാണ്. അപ്പോൾ ഇത് നിലവിൽ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഇങ്ങനെ കംപ്ലൈൻ്റ് ആയി വന്നാൽ നമുക്ക് നമ്മുടെ കയ്യിൽ വേറൊരു സെറ്റ് ഉണ്ട്. ഈ ഒരു സെറ്റിൻ്റെ CD player ഉണ്ട്. അപ്പോൾ CD player complaint ആണ്. പിന്നെ ഈ ഒരു സെറ്റിൽ വരുന്ന ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു മോഡ് വയ്ക്കൽ ഓക്സ് ഉണ്ട്. ഓക്സ് പറഞ്ഞാൽ നമ്മളെ TV-യുടെ ബാക്കിലൊക്കെ വരുന്ന ഈ ഒരു ഇങ്ങനത്തെ ഓക്സ് കണക്ട് ചെയ്യണം. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഓക്സ് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൽ വർക്ക് ചെയ്യിക്കണ ഈ ഒരു ഓക്സും വേണം. അതേപോലെ തന്നെ ഇതുപോലെ ഒരു ഓക്സ് നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡിവൈസ് ഉപയോഗിച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയുള്ളൂ. നമുക്ക് Bluetooth ഒന്നും കണക്ട് ചെയ്യാൻ കഴിയില്ല. നമുക്ക് ഈ ഒരു ഓക്സ് ഇല്ലാത്തത് കൊണ്ട് ഈ ഒരു ഇതും നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമുക്കിത് വർക്ക് ചെയ്യിക്കണമെങ്കിൽ ഈ ഒരു പിന്നും നമുക്ക് ബാക്ക് ഭാഗത്ത് വരുന്നത് ഇങ്ങനത്തെ ഒരു പിന്നാണ്. അപ്പോൾ ഈ പിന്നിൻ്റെ ഔട്ട്പുട്ട് ഇൻപുട്ട് ഇതാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഇതുപോലൊരു പിന്ന് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഡിവൈസ് നമുക്കുണ്ടെങ്കിൽ ഇത് FM, അതായത് നമുക്ക് ഇതിൽ ഈ ഒരു സെറ്റിൽ ട്യൂണർ FM ഉണ്ട്. ഈ ഒരു FM നമുക്ക് ഈ FM ഇതും നമുക്ക് റേഡിയോ RF വരുന്ന ഒരു ഡിവൈസാണ്. അപ്പോൾ RF നമുക്ക് Bluetooth കണക്ട് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് RF connect ആവും. അപ്പോൾ നമ്മുടെ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ലൈറ്ററിലൊക്കെ വരുന്ന ഈ 12 വോൾട്ട് വരുന്ന ഇതിലേക്ക് കണക്ട് ചെയ്താൽ ഇത് വർക്കാവും. അപ്പോൾ ഇത് ഇപ്പോൾ നമുക്ക് കാണാം. ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ നമ്മുടെ FM frequency 87.9 connect ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഇതിൻ്റെ FM ഫ്രീക്വൻസിയും 87.9 ആണ്. അപ്പോൾ ഇതും 87.9 ആണ്. അപ്പോൾ ഇത് രണ്ടും ഇപ്പോൾ പെയറായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ഫോണിലെ Bluetooth കണക്ട് ചെയ്താൽ ഇതിൽ Bluetooth കണക്ട് ആവുകയും ചെയ്യും. നമുക്ക് കോളൊക്കെ വരികയാണെങ്കിൽ ഇവിടെ ഒരു ബട്ടൺ കാണാം, താഴെ കാണുന്ന ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ തന്നിട്ടുണ്ട്. ഈ ബട്ടൺ പ്രസ് ചെയ്താൽ നമുക്ക് കോൾ എടുക്കുകയും ചെയ്യാം, വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോൾ എടുക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് മ്യൂസിക് ഇപ്പോൾ ഓൾറെഡി ഇതിലേക്ക് കണക്ട് ആയിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു RF transmission വഴി നമുക്ക് കണക്റ്റ് ആണ്. അപ്പോൾ ഇതുപോലൊരു നമ്മുടെ USB ഒരു USB ഉണ്ടെങ്കിൽ അതേപോലെ തന്നെ ഇതിൽ വേറൊരു ഓപ്ഷനും പാടുണ്ട്. ഇതിൽ USB ഉണ്ടാകും. അതേപോലെ തന്നെ ഇതിൽ നമ്മുടെ ഒരു മെമ്മറി കാർഡ് ഇതിലില്ല. ഈ സ്ലോട്ടിലേക്ക് നമ്മുടെ മൊബൈലിലൊക്കെ കണക്ട് ചെയ്യുന്ന, മൊബൈലിലെ ക്യാമറയിൽ കണക്ട് ചെയ്യുന്ന വലിയ ഇത് വരുന്ന ഒരു മെമ്മറി കാർഡ് ഇട്ട് ചെയ്താൽ നമുക്ക് പാട്ടായിട്ട് വർക്ക് ചെയ്യിക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ഇതിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഇതിലിപ്പോൾ FM 87 point എത്ര മിനിറ്റ് ട്യൂൺ ചെയ്ത് കണക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് FM ഇത് 87, ഇപ്പോൾ ഇതും രണ്ടും ഒരേ ഫ്രീക്വൻസി ആവണമെന്നേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെയും നമുക്ക് ചേഞ്ച് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഇതാ 87.9. അപ്പോൾ നമ്മളിവിടെ ഒന്ന് പ്രസ് ചെയ്ത് ഈ താഴെ കാണുന്ന ചാനൽ പ്ലസ് എന്ന് കാണാം. ഈ ചാനൽ പ്ലസ് ഞെക്കി കഴിഞ്ഞാൽ 88ആയി. അപ്പോൾ മൈനസ് ഞെക്കിയാൽ 87.9. ഇപ്പോൾ ഇവിടെ കണക്റ്റാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇതിൽ കണക്ട് ചെയ്ത് നമുക്ക് വർക്ക് ചെയ്ത് നോക്കാം. നമ്മൾ USB already connect ആക്കി കഴിഞ്ഞു. അപ്പോൾ ഇതിപ്പോൾ റീഡ് ചെയ്യും. നമ്മുടെ ഇത് ഓൾറെഡി റീഡ് ആയി നമുക്ക് കാണാം. ഇപ്പോൾ നമുക്ക് ഇവിടെ കാണാം MP3 20 second. അപ്പോൾ ഇതിൽ നമുക്ക് വോളിയം കൂട്ടി കഴിഞ്ഞാൽ
ഒത്തിരി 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 സ്വപ്നങ്ങൾ
ഇതുപോലെ വോളിയം നമുക്ക് അത് കുറയ്ക്കുകയും ചെയ്യാം.
പൂഞ്ചെപ്പിലൊളിച്ചു കളിച്ചൊരു വർണ്ണങ്ങൾ. ഒത്തിരി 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 സ്വപ്നങ്ങൾ.
അതേപോലെ തന്നെ നെക്സ്റ്റ് ഞെക്കി കഴിഞ്ഞാൽ പാട്ട് നമുക്ക് ചേഞ്ച് ചെയ്യുകയും ചെയ്യാം. ഇഷ്ടമുള്ള പാട്ട് നമുക്ക് ചേഞ്ച് ചെയ്യുകയും ചെയ്യാം.
പിന്നെ നമുക്ക് ഈ ഒരു ഡിവൈസ് ഉപയോഗിച്ചിട്ട് ഇതിൽ നമുക്ക് ഇവിടെ വരുന്നത് പ്ലസ്സും അതുപോലെ മൈനസും ആയിരിക്കും. നമ്മൾ ചെക്ക് ചെയ്തിട്ട് USB കൊടുത്തിട്ട് ഇവിടെ ചെക്ക് ചെയ്തിട്ട് മൈനസും പ്ലസും നമുക്ക് ഓൾറെഡി 5 വോൾട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ഔട്ട്പുട്ട് വരുന്ന ലെഫ്റ്റ് റൈറ്റ് വരുന്ന ചാനൽ നമുക്ക് ഇതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് ഒരു സബ് ഊഫറിലേക്കൊക്കെ അല്ലാതെയും ഈ ഒരു USB മൊഡ്യൂളായിട്ടും കണക്ട് ചെയ്യാം നമുക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു, ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോ ആയിരിക്കണം. Okay, bye, see you.